ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ നമ്മൾ കോമൺ ആയിട്ട് വളർത്തി വരുന്ന പണ്ട് കാലങ്ങളിലെ നമ്മളെ വീട്ടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊന്നുമല്ല, നമ്മുടെ areca palm എന്ന് പറയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. പനഞ്ചെടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. പണ്ട് കാലങ്ങളിലെ നമ്മൾ വളർത്തിപ്പോരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതിൻ്റെ തന്നെ മറ്റ് ഹൈബ്രിഡ് വെറൈറ്റികളും അതേപോലെ കുള്ളൻ വെറൈറ്റികളൊക്കെ നമ്മളെ ഇപ്പം നഴ്സറിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ എങ്ങനെ നമുക്കൊരു പോട്ടിൽ സെറ്റ് ചെയ്തെടുക്കാം, അതേപോലെ ഇതിൻ്റെ തൈകൾ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം എന്നൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഈ ചെടികൾ ഇടയ്ക്കൊന്ന് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അതുകൂടാതെ നമ്മൾ പോട്ടിലൊക്കെ നട്ടു കൊടുക്കുന്ന ചെടികളാണെങ്കിൽ അതിന് കുറച്ച് വളപ്രയോഗമൊക്കെ നമുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് ചെടികൾ ഇതേപോലെ സെറ്റ് ചെയ്ത് കുറേ തൈകളൊക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ നമുക്ക് റീപ്പോർട്ട് ചെയ്യലും അതേപോലെ ചട്ടികളിലേക്ക് ഭംഗിയുള്ള രീതിയിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ എങ്ങനെ നോക്കാം. ഈ ചെടികളൊക്കെ നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത് നമ്മളെ വീട്ടിലൊക്കെ അലങ്കാര ചെടികളായിട്ട് നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് കുറച്ച് വെളിച്ചമുള്ള സ്ഥലത്താണ് ഈ പൊതുവേ ഈ ചെടികൾ നമ്മൾ സെറ്റ് ചെയ്യാറുള്ളത്. കാരണം ഈ ചെടികൾ വളരാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സൂര്യപ്രകാശം ആവശ്യമാണ്. സൂര്യപ്രകാശം ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ ഈ ചെടി വയ്ക്കുന്നതെങ്കിൽ ഇടയ്ക്ക് നമ്മൾ പുറത്തെടുത്ത് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ചെടി കേടാവാനും ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഓവർ വെയിലും ഈ ചെടികൾക്ക് ആവശ്യമില്ല. അധികം വെയിലുള്ള സ്ഥലത്താണ് ഈ ചെടികളുടെ ലീഫിന് ഈ ഗ്രീൻ ലീഫുകളൊക്കെ ഒരു മഞ്ഞ നിറത്തിലേക്ക് മാറും. ഇതിൽ തന്നെ നമുക്ക് കളർ വേരിയേഷൻസ് വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് തന്നെ നമ്മൾ കുറേ തൈകളൊക്കെ ആയി മാറിയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് കുറേ ലീഫുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റ് നമ്മൾ റിമൂവ് ചെയ്യാണ് നമുക്ക് തൈകൾ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ നട്ടുകൊടുത്ത ചെടി തന്നെയാണ് എപ്പിസിയ. എപ്പിസിയയുടെ കുറച്ച് വെറൈറ്റികളൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടി നിറയെ നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും. ഈ ചെടികളുടെ കൂടെ തന്നെ കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് വളർത്താനും പറ്റുന്ന വെറൈറ്റിയാണ് ഈ എപ്പിസിയ. അപ്പോൾ പ്ലാന്റ് നമ്മൾ ഇതേപോലെ റിമൂവ് ചെയ്തതിന് ശേഷം കാണുന്ന ഏറ്റവും വലിയ ചെടി, അതായത് നമ്മുടെ മദർ പ്ലാന്റ്, നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്ന മദർ പ്ലാന്റ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ തന്നെ നമുക്ക് നിറയെ തൈകൾ വേറെ സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പറ്റും. കുറേ തൈകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ ചട്ടി കൂടുതൽ ഭംഗിയായിരിക്കും. നമുക്ക് കുറേ ചട്ടികളിലേക്ക് മാറ്റണമെങ്കിൽ അതൊക്കെ സിംഗിളായിട്ട് നമുക്ക് നട്ടു കൊടുക്കുകയും ചെയ്യാം. നമ്മൾ നടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് പോട്ടുകളിൽ നമ്മൾ അടിയിൽ തന്നെ കുറച്ച് ചകിരിത്തൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ പോട്ടി മിക്സായിട്ട് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൽ തന്നെയാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചകിരിത്തൊണ്ട് നമ്മൾ അടിവശത്തിട്ട് കൊടുത്തതിന് ശേഷം ചെടി നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. വെച്ചതിന് ശേഷം ബാക്കി നമ്മളെ പോട്ടി മിക്സായിട്ടുള്ള ചാണകപ്പൊടിയും മണ്ണും നമ്മൾ ഇതിട്ട് കൊടുക്കുകയാണ്. പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് ഈ ചെടി ഒരു ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെടി സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ ആഴ്ച നമ്മൾ ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നമുക്ക് അത്യാവശ്യം വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. പിന്നെ നനയ്ക്കുന്ന കാര്യത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ നനയ്ക്കുന്നത് എപ്പോഴും ചെടിയുടെ ചുവട്ടിൽ അത്യാവശ്യം ഈർപ്പമുണ്ടോ നോക്കിയിട്ട് ഈർപ്പമില്ലെങ്കിൽ മാത്രം നനച്ചു കൊടുക്കുക. ബാക്കിയുള്ള ചെടികളും ഇതേപോലെ തന്നെ നമ്മൾ പുതിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത തണ്ടുകളും അതേപോലെ ഉണങ്ങിയ ഇലകളൊക്കെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ ചെടി കൂടുതൽ ഭംഗിയായി മാറുകയും ചെയ്യും. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റി നമ്മൾ ഗ്രീൻ വെറൈറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി രണ്ട് മൂന്ന് ഇലകളൊക്കെ ആയിട്ട് കൂടുതൽ ഹെൽത്തി ആയിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ ഇത്തരത്തിലുള്ള ചെടികൾ കാണും. നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എടുത്തു വെച്ച ചെടികൾ ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു പോട്ടിലേക്ക് മാറ്റി കൂടുതൽ ഡെക്കറേറ്റീവായിട്ട് നമുക്ക് ഈ ചെടികൾ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പുറത്ത് നല്ല അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു ചെടി കൂടിയാണിത്. നമ്മൾ ഗാർഡനിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചെടി അത്യാവശ്യം റേറ്റ് കൊടുത്ത് തന്നെ വാങ്ങിക്കാം. നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ചട്ടികളിൽ നമുക്ക് സ്വന്തമായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം ഒരു വെയിലുള്ള സ്ഥലത്ത്, ഒരു വെളിച്ചമുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഈ ചെടി സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ചെടികൾ നമ്മൾ നിലത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ വളർന്നു വരുന്ന ഒരു ചെടി കൂടിയാണ്. ചട്ടിയിലാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഒരു ചെടിയിൽ ഈ രീതിയിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഭംഗിയോടെ വളർത്തിയെടുക്കാൻ പറ്റുക. നിലത്ത് ഇരിക്കുന്ന സമയത്ത് ഈ ചെടി അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വളരാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. പൊതുവേ സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഇൻഡോറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അതൊന്ന് പുറത്ത് വെച്ച് ഇടയ്ക്ക് ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ പുറത്തിറക്കി വെച്ച് വെയിൽ കൊള്ളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.